യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ എൻ്റെ മോളുടെ കൊച്ചിന് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ വന്നത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അത് ഡോക്ടറിനെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയും ആ കുഞ്ഞുങ്ങൾ കരയും, കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാനിവിടെ 29-ാം തീയതി മെയ് വണക്കത്തിന് വന്നായിരുന്നു. ഇവിടെ പ്രാർത്ഥിച്ചതിന് അമ്മയോട് പ്രാർത്ഥിച്ചു, കുഞ്ഞെന്താ കരയുന്നതെന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 30-ാം തീയതിയാണ് മെയ് വണക്കം ചൊല്ലിയത്. അന്ന് ഹെർണിയ ആണെന്ന് ഞങ്ങൾ കണ്ടത്. അങ്ങനെ പിന്നെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് ഹെർണിയയുടെ ഓപ്പറേഷന് വേണ്ടി വണ്ടാനത്താണ് ഞങ്ങൾ പോയത്. പിന്നെ കടപ്പുറത്തായിരുന്നു പ്രസവിച്ചത്. കടപ്പുറത്തുനിന്ന് ഞങ്ങളെ വണ്ടാനത്തോട്ട് പറഞ്ഞു വിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇത് കുഴപ്പമില്ല, കയറി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിന്നെ കാണിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഈ 2-ാം തീയതി, ജൂലൈ 2-ാം തീയതി ഓപ്പറേഷൻ ചെയ്ത്. ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയിട്ട് ഇവൻ ഭയങ്കര കരച്ചില്ല. അങ്ങോട്ട് അകത്തോട്ട് കയറുമ്പം കയറുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ കൊച്ചു കരയുന്നതുകൊണ്ട് അവർ പുറത്തോട്ട് ഇറക്കി വിട്ടത്. ഞങ്ങൾ വിചാരിച്ച് നടക്കത്തില്ലായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് സമയമായപ്പം മാതാവിൻ്റെ അനുഗ്രഹം അത് കയറാഞ്ഞത്. പറഞ്ഞാൽ അതിനകത്ത് ICU അല്ലേ, ഭയങ്കര തണുപ്പാണ്, കുഞ്ഞിനത് താങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് മാതാവ് തന്നെ അത് ചെയ്തതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ ഓപ്പറേഷൻ ഏതായാലും മാതാവിൻ്റെ കൃപ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കൊച്ചിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദൈവാനുഗ്രഹം കൊണ്ട്. അതിന് യേശുവിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു 14 വർഷം മുമ്പ് നടന്നതാണ്. എനിക്ക് കാലിൽ നടക്കാൻ ഭയങ്കര പാടാണ്. എല്ലിൻ്റെ ഇടയിൽ വെയിൻ ഞരമ്പ് കയറി കിടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആശുപത്രി കാണിച്ചപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും അത് ദൈവാനുഗ്രഹത്താൽ മാതാവിനോടുള്ള പ്രാർത്ഥനയാൽ അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ വേദനയെല്ലാം മാറി പൂർണ്ണ സൗഖ്യം കിട്ടി. ഇത്രയും വർഷമായിട്ട് ദൈവാനുഗ്രഹിച്ച് കുഴപ്പമൊന്നും ദൈവം നടത്തുന്നു. അതിന് ആയിരം ആയിരം നന്ദി.
നാം ഈ അമ്മച്ചി പറഞ്ഞ സാക്ഷ്യത്തിന്റെ പൂർണ്ണത ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി പറയുകയാണ്. ഈ കുഞ്ഞ് പ്രസവ സമയം കഴിഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് അപ്പോൾ തൊട്ട് കരച്ചിൽ നിൽക്കാത്ത ഒരവസ്ഥ. സാധാരണ കുട്ടികൾ കരയുന്നതിനേക്കാൾ ഉപരിയായിട്ട് കരച്ചിൽ നിൽക്കുന്നില്ല, എല്ലാവർക്കും അസ്വസ്ഥത. ഇതിനെ തുടർന്ന് ഇവർ ഇവിടെ പ്രാർത്ഥനാ സഹായം യാചിക്കുകയും സമർപ്പണ പ്രാർത്ഥന ഏറ്റെടുത്ത് നടത്താൻ നേർന്ന നിമിഷത്തിൽ തന്നെ ആ കരച്ചിൽ നിന്നുപോയി. Praise Lord. രണ്ടാമത്തെ സാക്ഷ്യം, ആ കുഞ്ഞിന് ഹെർണിയ ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയും അത് വളരെ ശിശുവായ കുഞ്ഞ്, 2 മാസം പ്രായമുള്ള കുഞ്ഞിന് ഓപ്പറേഷൻ നടത്തുന്നതിനോടുള്ള പേടിയും ഭയവും വീട്ടുകാർക്കും കുഞ്ഞിൻ്റെ അമ്മയ്ക്കും മറ്റെല്ലാവർക്കും. പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥനാ സഹായം യാചിക്കുകയും ഓപ്പറേഷൻ സക്സസ് ആയി നടക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ ഈ വലിയ മാധ്യസ്ഥം ലഭിച്ചതിനെ ഓർത്തുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് സ്തുതിക്കുകയും ഒരു വചനം കേൾക്കുകയും ചെയ്യാം. 2 ദിനവൃത്താന്തം 16:9. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിലുടനീളം പായുന്നു. നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.